ഒരു ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷത്തിലധികം വരെ മാസ വരുമാനം നേടുന്ന ഒരു ഫ്രാഞ്ചൈസി ബിസിനസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതും സ്വന്തം നാട്ടിൽ തന്നെ? എങ്കിൽ ഇപ്പോൾ തന്നെ ആ മികച്ച തീരുമാനമെടുക്കൂ. ഉയർന്ന സാമൂഹിക അംഗീകാരം നേടിത്തരുന്ന ആ പ്രൊഫഷനെ പറ്റി അറിയേണ്ടതെല്ലാം വെറും മൂന്ന് മിനിറ്റുകൾക്കുള്ളിൽ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിൽ ആരംഭിച്ച് ഇന്ന് നൂറിലേറെ രാജ്യങ്ങളിൽ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന ടാറ്റ ഗ്രൂപ്പിൽ നിന്നും പിറവിയെടുത്ത രാജ്യത്തെ ഒന്നാം നമ്പർ പ്രൈവറ്റ് ഇൻഷുറൻസ് ആയ ടാറ്റ എ ഐ എയിൽ ജോയിൻ ചെയ്യൂ. നിങ്ങളിപ്പോ ഒരു ജോലിയോ ബിസിനസ്സോ ചെയ്യുന്നുണ്ടോ? No problem. Chartered accountant, tax practitioners, Akshaya centre ഉടമകൾ, ബ്യൂട്ടി പാർലർ ഉടമകൾ, finance company operators, matrimonial, job, educational consultant, self employed, retired, ex N R I, doctors, dentist, engineers, insurance, mutual fund agencies, വീട്ടമ്മമാർ, trust, family trust, M B A students, other P G or higher students who are looking for a new startup business. ഇവയിൽ ഏതുമാകട്ടെ നിങ്ങളുടെ മേഖല, ലീഡർഷിപ്പ് കഴിവും ആകർഷകമായ വ്യക്തിത്വവും സെൽഫ് കോൺഫിഡൻസും ഉണ്ടെങ്കിൽ ഒരു മാസം ലക്ഷങ്ങൾ വരെ നേടാം. ടാറ്റ എ ഐ എയുടെ അന്താരാഷ്ട്ര നിലവാരമുള്ള പരിശീലനത്തിനായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടൂ. ഫ്രാഞ്ചൈസീസ് നിയമനം ഇന്റർവ്യൂ അടിസ്ഥാനത്തിൽ നടക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ. കേരളത്തിലെ ഓരോ ടൗണിലും ഓരോ ഫ്രാഞ്ചൈസി വീതമാണ് കൊടുക്കുന്നത്. നിങ്ങളുടെ ടൗണിലെ ഫ്രാഞ്ചൈസി ഇന്ന് തന്നെ ഉറപ്പാക്കുവാൻ എത്രയും വേഗം നിങ്ങളുടെ ഡീറ്റെയിൽ ബയോഡേറ്റ താഴെ കാണുന്ന ടാറ്റ എ ഐയുടെ ഫ്രാഞ്ചൈസി റിക്വയർമെന്റ് കൺസൾട്ടന്റിന്റെ മെയിൽ I ഡിയിലേക്ക് സെൻഡ് ചെയ്യുക. Chiramel associate zero zero seven at Gmail dot com or contact nine seven triple four double nine one six eight.